Kollam ശാരദാമഠത്തിന് എതിർവശമുള്ള സെന്റ് തോമസ് CSI ചർച്ചിന്റെ സെമിത്തേരിക്ക് പിന്നിലുള്ള പറമ്പിലാണ് അസ്ഥികൂടം അടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. മെഡിക്കൽ പഠനത്തിനു ശേഷം ഉപേക്ഷിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ പള്ളിയിൽ വെള്ളം വരാത്തതിനെ തുടർന്ന് പൈപ്പ് ലൈൻ പരിശോധിക്കുന്നതിനിടെയാണ് പറമ്പിൽ ട്രോളി ബാഗ് കിടക്കുന്നത് കപ്യാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ സംഭവം പള്ളിയിൽ നിന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വെള്ളം വരുന്നത് പൈപ്പ് ലൈൻ വഴിയാണ്, ഈ മതിലിനരികിൽ കൂടെ. അപ്പോൾ 2 ദിവസം കൊണ്ട് വെള്ളമില്ല. അപ്പം ഇന്ന് രാവിലെ വെള്ളമില്ല, ഞാൻ വെള്ളമില്ലാത്തതുകൊണ്ട് എന്ത് പൈപ്പ് പൊട്ടിക്കിടക്കുവാണെന്നും പറഞ്ഞ് ഇവിടെ നോക്കി, കുറച്ച് നോക്കിയപ്പോഴത് ഇങ്ങനെ ഒരു പെട്ടി, ഒരു സംശയം പെട്ടി കണ്ടു. അപ്പോൾ സംശയം കൊണ്ട് പേര് നോക്കിയപ്പോഴേതോ ഒരു സംശയ രീതി കണ്ടു. അപ്പോൾ ഞാൻ പള്ളി അച്ഛനെ അറിയിച്ചു, അച്ഛൻ കമ്മിറ്റിക്കാരെ അറിഞ്ഞു, എല്ലാം ഒന്ന് പോലീസിനെ അറിയിച്ചു. സാധാരണ ഈ കാട്ടിലും ഇവിടെ അങ്ങനെ കയറാറില്ല ഇങ്ങോട്ട്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നല്ല ഇങ്ങോട്ട് കയറാറില്ല.
തുടർന്ന് പള്ളി കമ്മിറ്റിക്കാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ തലയോട്ടിയും കുറച്ച് എല്ലിൻ കഷ്ണങ്ങളും കണ്ടെത്തി. City police commissioner Kiran Narayan IPSന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഫോറൻസിക് സംഘം എത്തി വിശദമായ പരിശോധന നടത്തിയതോടെ ബാഗിനുള്ളിൽ നിന്നും കവറിലാക്കിയ നിലയിൽ സർജിക്കൽ കത്രികയും മാർക്കിംഗ് ചോക്കും കണ്ടെത്തി. എല്ലിൻ കഷ്ണങ്ങൾ ചുവന്ന നാട ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു. എല്ലുകളിൽ മാർക്ക് ചെയ്ത അടയാളങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ മെഡിക്കൽ പഠനത്തിന് ശേഷം ഉപേക്ഷിച്ചതാകാമെന്നാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. സംഭവത്തെക്കുറിച്ച് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാകും. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.